അഫ്സലൊക്കെ വന്ന സ്ഥിതിക്ക് ഞാൻ ചോദിക്കുകയാണ്, അശോകൻ ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇവരുടെ സിനിമകളിലെല്ലാം പാട്ടുകൾ ഇതേപോലെ സാ ഇങ്ങനെ കാലത്തെ അതിജീവിച്ച് മുന്നേറി പോകുന്ന ഒരുപാട് മനോഹരമായ പാട്ടുകൾ ഉള്ള സിനിമകളാണ് ചെയ്തിട്ടുള്ള എല്ലാം. അതെല്ലാം അതിൻ്റെതായ ട്രെൻഡിനും ഇപ്പം ഒ- ഒരായിരം കിനാക്കൾ എന്ന് പറയുന്ന പാട്ടെടുത്താൽ, അല്ലെങ്കിൽ അതിൻ്റെ നാടകഗാനം പോലൊരു പാട്ടുണ്ടല്ലോ ആദ്യം പാൽ സരണികളിൽ, ആ അത് അല്ലെ പൂക്കാലം വന്നു പൂക്കാലായിക്കോട്ടെ, മന്ത്രി കൊച്ചമ്മ ആയിക്കോട്ടെ, ഈ ഈ- ഈ പാട്ടിന്റെ ഇടപാടിൽ ആരാണ് കൂടുതൽ അഭിപ്രായം പറയുന്ന ആള് നിങ്ങൾ രണ്ടുപേരില്?
ഞാൻ തന്നെ ഞാൻ തന്നെ ആയിരിക്കും.
ഏ ആ
ലാൽ.
എനിക്കത് വളരെ താല്പര്യമുള്ള വിഷയമാണ്. പാട്ട് മാത്രമല്ല, എനിക്ക് ഡബിങ്, എഫക്ട്സ്, സൗണ്ട്സ് എടുക്കുന്നത്, മിക്സിങ്, ഈ കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള താല്പര്യം.
ആ ആ
ആ താല്പര്യമാണ് ശരിക്കും ഞാൻ സ്റ്റുഡിയോ തുടങ്ങാനൊക്കെ ഉള്ള കാരണം.
ആ
എനിക്ക് ആ ഈ ശബ്ദത്തിന്റെ സൈഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അതിന്റെ പേരിൽ പാട്ടേരിയ വരുമ്പോ കൂടുതലായിട്ടിരിക്കുന്നത്
കൂടുതലായിട്ട് എൻ്റെ അഭിപ്രായത്തിന് Siddique ഒരുപാട് വില കൽപ്പിക്കും.
ആ
അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായമോ ട്യൂണൊന്നും ഇവിടെ മാറ്റാന്നൊക്കെ പറയുന്നത് Siddique ഓക്കെ ഓക്കെ.
അഫ്സലക്ക് ഇവരുടെ സിനിമയിൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേരി പാടാൻ പറഞ്ഞാൽ എതിരെ.
തീർച്ചയായിട്ടും നമ്മളൊക്കെ ചെറുപ്പത്തിലെ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ramji rao speaking വന്നപ്പോഴാണ് നമ്മൾ നോർമലി നമ്മുടെ മ്യൂസിക് ഡയറക്ടേഴ്സ്, അതായത് രവീന്ദ്ര മാഷ്, ജോൺസൺ മാഷിൻ്റെയൊക്കെ പാട്ടുകളാണ് നമ്മളിങ്ങനെ. ramji rao speaking വന്നപ്പോൾ വേറൊരു തലത്തിലുള്ള പാട്ടുകളാണ് നമുക്ക് കിട്ടിയത്, എസ് ബാലകൃഷ്ണൻ സാറിൻ്റെ.
അതെ
അപ്പോൾ അതൊരു ഒരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് ആയിരുന്നു പാട്ടുകൾക്ക്. അപ്പോൾ അന്നോട്ട് അന്നാണ് എസ് ബാലകൃഷ്ണൻ എന്നുള്ളൊരു മ്യൂസിക് ഡയറക്ടറെ കുറിച്ച് മലയാളികൾ അറിയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ. അതുപോലെ ബിച്ചു തിരുമല സാറിനെ നമ്മൾ നിർബന്ധമായിട്ടും പറയണം, മെൻഷൻ ചെയ്യണം.
സാറിൻ്റെ വരികൾ, അതെ അതെ തീർച്ചയായിട്ടും, അതെ
അ- അത്ര മനോ അങ്ങനെ അത്രയും വേഴ്സറ്റൈൽ ആയിട്ടുള്ള വരികൾ
വരികൾ, അതെ
അയ്യോ,
പല പടത്തിലുമുണ്ട്.
അതെ
മാജിക്കാണ് പുള്ളി. ഈ കൊച്ചു കൊച്ചു വാക്കുകൾ വെച്ചിട്ട് എഴുതി പോകും.
ആ
എന്നാൽ അതിന് മനോഹരമായ ഭംഗിയുണ്ടാവും. വെറുതെ പെറുക്കി വെക്കലല്ല,
അതെ.
ആ
നല്ല അത് വളരെ ഫാസ്റ്റായിട്ട് പുള്ളി എഴുതും.
അതും നീർപ്പളുങ്കുകൾ പോലെയുള്ള പാട്ടുകൾ ഒരു വശത്ത് എഴുതുകയും, എലി തുമ്മിയാൽ മല വീഴുമോ, എരിതിയിൽ ചിരി വേവുമോ, ആ, ആ, കലഹം കൂടും ഉലകം നേട് പലതും കാട്ടി ഇതിലെ പായുമൊരു പുഴയുടെ തിരയുടെ നുരയുടെ തരി,
പലതും പായും ഒരു
നുരയിലെ നിറയുക.
അങ്ങനെയൊക്കെ എഴുതുക, കുർബാനം നനങ്ങി എന്നൊക്കെ അറിഞ്ഞിരുന്ന ഒരു പാട്ട് കൂടെ അഫ്സലക്ക.
കണ്ണീർക്കായലിലേതോ കടലാസ്സിൻറെ തോണി, അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ, മനസ്സിലെ ഭാരം പങ്കുവയ്ക്കുവാനും കൂടെയില്ലൊരാളും കൂട്ടിന്നു വേറെ, കണ്ണീർക്കായലിലേതോ കടലാസ്സിൻറെ തോണി, അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ.